ഹലോ, ആരുമില്ല ഗൈസ്, ആരുമില്ലേ? ഫൈവ് സ്റ്റാർ ഹായ്, എന്താണ് വിശേഷം? രണ്ട് പേരെല്ലാവരും ലൈക്ക് അടിക്കും. ഇനി നമുക്ക് ക്ലാസ് സ്റ്റുഡിയോയിലാണ് വരുന്നത്. സ്റ്റുഡിയോ സ്റ്റുഡിയോ ടൂലാണ് വരുന്നത് ഗൈസ്. എന്താണ് ആരും വരാത്തത്? കമൻറ്റ് ചെയ്യും, കമൻറ്റ് ചെയ്യും, എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യൂ ഗൈസ്. ക്ലാസ്സിൻ്റെ ഉള്ളിൽ ലൈറ്റില്ല, അതൊക്കെ ഇരുട്ടത്ത് കിടക്കണം. അതുകൊണ്ടൊന്ന് പുറത്തിറങ്ങിയതാ. ആരുമില്ലേ? കമന്റ് ഇടുവോ? രണ്ട് പേരുണ്ട്, രണ്ട് പേരുണ്ടായിട്ടൊരു കമന്റും ഇടുന്നില്ല. ഗൈസ്. എന്താണ് ആരും കമന്റ് ഇടാത്തത്?
ജുബീന ഹായ്. ചിഞ്ചു, എന്താണ് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? ലൈക്ക് അടിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കട്ടോ. നാല് പേരുണ്ട്, എല്ലാവരും ഒന്ന് കമന്റ് അടി. അൽഹംദുലില്ലാ. നമുക്കിന്ന് ഫ്ലാഷ് വെച്ചിട്ട് ഫോട്ടോ എടുക്കലാണ് ക്ലാസ് വരുന്നത്. ഗൈസ്, എല്ലാവരും കമന്റ് അടിയും, ലൈക്ക് അടിക്കാത്തവർക്കൊന്ന് ലൈക്ക് അടിക്കും. കണ്ണാടി ആദ്യമായി വായന. ലൈക്ക് അടിക്കാത്തവരൊന്ന് ലൈക്ക് അടിക്കും പ്ലീസ്. ടീച്ചർ ക്ലാസ്സിൽ കയറാമോ? ടൈം ആയിട്ടില്ല കുട്ടാ, പന്ത്രണ്ടരക്ക്. പന്ത്രണ്ടരക്കല്ല, രണ്ടരക്ക്. നാടെവിടെയാ? എൻ്റെ നാട് മലപ്പുറം തിരൂർക്കാട്. ഒരു മിനിറ്റ് കേട്ടോ, ആളെ.
ഏ ആ ആ എപ്പ വരും? ഏ ആ ആ.
ആ നിൽക്കുന്ന കുട്ടി മേരിയാണോ? ഏ നിൽക്കുന്ന കുട്ടി? ലൈക്ക് അടിക്കാത്തവരൊന്ന് ലൈക്ക് അടിക്കും. ക്ലാസ് എപ്പാ കഴിയുക? ക്ലാസ് നാലരക്ക്. പതിനഞ്ച് പേരുണ്ടായിട്ട് രണ്ട് ലൈക്ക്, മോശമാണ് മോശം. പെട്ടെന്നാവട്ടെ, എല്ലാവരും ലൈക്ക് അടിച്ചും കമന്റ് അടിക്കുകയും. ഇതെന്താ അക്ഷയ സെന്റർ ആണോ? അക്ഷയ സെന്റർ എന്നല്ല, സ്റ്റുഡിയോ.
കണ്ണാടി ചില്ലല്ലാത്തവർക്കും ഇളമഞ്ഞിൽ തീരാമത്. ഇത് അക്ഷയ സെൻ്റർ അല്ല, ഞാൻ മാസ്റ്റർ മീഡിയ മൾട്ടിമീഡിയ പഠിക്കുകയാണ്. അപ്പം തന്നെ ഞങ്ങൾക്ക് സ്റ്റുഡിയോയിലാണ് ക്ലാസ് വരുന്നത്. അതായത് ഫ്ലാഷ് വെച്ചിട്ട് ഫ്ലാഷ് വെച്ചിട്ട് ഫോട്ടോ എടുക്കുക. ഈ പേര് പറയൂ. പിന്നെ അറിയണോളൊന്നുമല്ലല്ലോ ബിലാലോ. എൻ്റെ പേര് നുസ്രത്ത്. ഒൻപത് പേരുണ്ടായിട്ട് മൂന്ന് ലൈക്കോ? മോശമാണ് മോശം. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കേ, ലൈക്ക് അടിക്കും, കമന്റ് അടിക്കും. ടൈം ആയിക്കൊണ്ട് ഇരിക്കുന്നു, രണ്ട് ഇരുപതായി. പെട്ടെന്ന് പെട്ടെന്ന്. Lost in earth hi. Like അടിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കും. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും, പ്ലീസ് പ്ലീസ്. ഓരോരുത്തർ കയറി വരുന്നുണ്ട്.
ഞാൻ വേറെ നിക്കേ ഓരെ മുകളിൽ
എല്ലാവരും ജ്യൂസ് അടിക്കാൻ പോയി എന്ന് തോന്നുന്നു. ഞാൻ മാത്രമേ ലൈക്ക് അടിക്കാനുള്ളൂ. അതാണ് എനിക്ക് ഇത്. എല്ലാവരും ജ്യൂസ് അടിക്കാൻ പോയി. എന്നാലും അഞ്ച് പേരുണ്ട്. പ്ലീസ് ആ സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്യും. അത് വരുന്നു ഓരോരുത്തർ. കൊച്ചി ഹായ്. കൊച്ചി, എന്താണ് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? ലൈക്ക് അടിക്കാത്തവരൊന്ന് ലൈക്ക് അടിക്കും. ഇവിടെ ഓരോരുത്തർ പാസ് ചെയ്ത് കൊണ്ടിരിക്കുന്നുണ്ട്.
നീ എന്തൊരു ഐഡിയ അടിച്ചാ കുഴപ്പമില്ല.
മന്തി മന്തി കഴിച്ചോ?
സ്റ്റാച്ചു.
ഇർഫാനോ ഉറങ്ങാൻ പോയോ? എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കും പ്ലീസ്.
പ്രതിരൂപം പ്രതിഫലിക്കുന്ന കണ്ണാടിയിൽ മിന്നിത്തിളങ്ങി എൻ്റെ കൂട്ടുകാരി. വാവ്.
പിന്നെ ഓനെവിടെ? അറിയാ, വിളിച്ചോ. നമ്പർ ഉണ്ടാവേ. നമ്പറിന്റെ ഉണ്ടാവും. എന്റെ ഫോണുണ്ടോ? അച്ഛനായി.
എട്ടൊൻപത് ആളുണ്ടായിട്ട് നാല് ലൈക്ക് എന്താണ് കഷ്ടമാണ് കേട്ടോ. ലൈക്ക് അടിക്കാത്തവരൊന്ന് ലൈക്ക് അടിക്കും. എല്ലാവരും പോയോ ഗൈസ്? കണ്ണാടി മിന്നിത്തിളങ്ങി എൻ്റെ കൂട്ടുകാരി. സ്ക്രീനിൽ വില കൊടുക്കേണ്ടി വരും ഓരോ ലൈക്കിനും. അതാണ് സത്യം. എന്നാലേ ആ സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യേ. കാളിദാസന്റെ കാവ്യഭാവനയെ കാൽ ചിലമ്പ് അണിയിച്ചത് സൗന്ദര്യമേ. വാവ്, ഹായ് പെങ്ങളെ, ഹായ് ബ്രോ, എന്താണ് വിശേഷം? ഫുഡ് കഴിച്ചോ? ലൈക്ക് അടിക്കാത്തവരൊന്ന് ലൈക്ക് അടിക്കണു ഗൈസ്. ഞാനിപ്പോ പോവും, സാർ ഇവിടെ എത്താനായിക്കണു. ഷക്കീർക്ക, ഷക്കീർക്കാനെ വിളിക്കണ്ടേ. സുഖമാണ് പെങ്ങളെ? സുഖാണ് അൽഹംദുലില്ലാ.
പിന്നെ
വേറൊന്നുമില്ല.
അവിടെ നിർത്തിയോ?
എന്ത് ഈ ഹോസ്റ്റലിൽ പോയില്ല?
എന്താ പോസ്റ്റിലാ?
ആ താഴെ പോയില്ല. സുഖമാണ് പെങ്ങളെ? എന്താ ഡിലീറ്റ് ആക്കിയേ? അത് ആ കൂട്ടുകാരനെ ഇവിടെ നിലപതിക്കാൻ പോയിരിക്കുന്നു ഗൈസ്. സത്യം, ഇവനിപ്പോ വീണീന്നു.
പെങ്ങളെ, എനിക്ക് പെങ്ങളില്ല, അതുകൊണ്ടാണ് വിളിച്ചത് പെങ്ങളെ എന്ന് ഒന്നും വിചാരിക്കല്ലേ. ആ കുഴപ്പമില്ല കുഴപ്പമില്ല. കൈപ്പണി തോന്നുന്നു മിസ്റ്റേക്കായി പോയി, അതുകൊണ്ട് ഡിലീറ്റ് ചെയ്തതാ. ഫോണിൽ കയറുമ്പോൾ നോക്കേണ്ട അമ്പാനെ. അമ്പാനുള്ളിൽ പോയി, അമ്പാന് നിർത്തത്താ. അവിടെ ചെന്ന് ആരും കാണൂല, അവര് ലൈറ്റ് ഇട്ടിട്ടില്ല. അപ്പം ഞാൻ പുറത്തിറങ്ങിയതാ. വരുന്നൊരു അമ്പാന് ഒക്കെ ഇതാണ് വിളിച്ചത്. ഒത്തിരി ഒത്തിരി സന്തോഷം. അമ്പാനി കുട്ടിയെ കൊണ്ടുവന്ന് പോയതാണ്. ഏയ് ഹായ് സക്കീർ. ഒരുപാട് പേര് വരുന്നുണ്ട്, പക്ഷെ ആരും ലൈക്ക് അടിക്കണില്ല. എന്തുകൊണ്ട്? ലൈക്ക് കുറവാണ്. എത്ര ആൾ വന്നു?
രണ്ടായിരത്തി ഇരുപത്തഞ്ചില്
പോടാ.
പുതിയ റീലാണ്. പുതിയ പുതിയ
ഞാനതേ
ഫുള്ള് ഇത് കേട്ട്
കാര്യം പറഞ്ഞ.
യൂട്യൂബിലിട്ടതാണ്, വെറുതെ യൂട്യൂബിലിട്ടല്ലോ.
യൂട്യൂബിലൊക്കെ അല്ല, ഇൻസ്റ്റയിലിട്ടില്ലേ?
ആ ഇൻസ്റ്റയിലിട്ടണോ? ഓ നാക്കാണ് ഗൈസ്.
നല്ല ചൂടില്ല.
ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ? എൻ്റെ കമന്റ് കാണുന്നില്ലേ? എൻ്റെ കമന്റ് കാണുന്നില്ലേ? ആ ഇത് കൊണ്ടല്ലോ, വായിച്ചില്ലേ? ഹായ് ഹായ് തരുമോ? ഹായ് തരാതെ ഹായ് തരാം. ലൈക്ക് അടിക്കാത്തവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കും. K P hi. Comment ഇട്ടിരുന്ന മുത്തുമണിയെ ഞാൻ നോക്കിയില്ല.
ഗൈസ്, ഫുൾ ടൈം ആയിക്കൊണ്ടിരിക്കുന്നു. ക്ലാസ്സിൽ കയറാൻ ടൈം ആയിക്കൊണ്ടിരിക്കുന്നു ഗൈസ്.
എവിടെ?
പിന്നെ മതി, ഇന്ന് തന്നെ സ്പാമായി പോവും. ആ ഓക്കെ ഓക്കെ. മണിക്കൂർ ഇരുപത്തിനാല് മണിക്കൂർ കഴിയുന്നതിൻ്റെ മുന്നേ. ബൈ ബൈ എന്തായാലും മതി, മനസ്സിലുണ്ടാവും മനസ്സിലുണ്ടാവും ഇൻഷാല്ലാ. Bye bye. ഞാനും പോവാണ്, സാറ് വരാനായിക്കണു. എത്ര ആളിവിടെ വന്നു പോയി, ആകെ നാലിലേക്ക് കിട്ടിയുള്ളൂ. ആ സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് നോക്കുകയാണെങ്കിൽ മുത്തുമണികളെ, അതിനിത്ര പണിയുണ്ടോ? സ്ക്രീനിലൊന്ന് ഇങ്ങനെ ടച്ച്. ഇപ്പോഴും ഏഴ് പേരുണ്ട്, നാലിലേക്ക് കിട്ടിയുള്ളൂ. അപ്പം ഇനി ഓക്കെ, അടുത്ത ലൈവിലേക്ക് വരാം ഇനി ഇൻഷാല്ലാ. ഓക്കെ ബായ്, അസ്സലാമു അലൈക്കും. കമ്പിവേലി രമണൻ, സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പിങ് ചെയ്യാത്തൊരു ലൈക്ക് അടിച്ചു. ആ thank you thank you. അപ്പം ഗൈസ്, എനിക്ക് ക്ലാസ് തുടങ്ങാൻ ടൈം ആയിക്കണു. അപ്പം ഞാൻ പോവാണ്, ഇനി അടുത്ത ലൈവായിട്ട് വരണേ. ഓക്കെ ബായ്, അസ്സലാമു അലൈക്കും.